സാർക്ക് മെച്ചപ്പെടണമെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യ ബന്ധങ്ങൾ മെച്ചപ്പെടണം. അവിടെയും എനിക്ക് പറയാനുള്ളത്, ഇന്ത്യ-പാകിസ്താൻ ബന്ധങ്ങൾ അല്ലെങ്കിൽ പാകിസ്ഥാനെ ഒരു ശാശ്വതമായ ശത്രുവായി നിലനിർത്തുന്നത് ഇന്ത്യക്ക് യാതൊരു നേട്ടവുമില്ല. ഈ ബന്ധങ്ങൾ എത്ര വഷളായിരുന്നാലും നമ്മൾ ഇൻഫോർമലായിട്ട് സീക്രട്ടായിട്ട് പാകിസ്ഥാൻ നേതൃത്വവുമായി ചർച്ചകൾ നടത്തിക്കൊണ്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം എങ്ങനെ കണ്ടെത്താൻ സാധിക്കും എന്നുകൂടി നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. രണ്ട് പ്രാവശ്യം പ്രൈം മിനിസ്റ്റർ അടൽ ബിഹാരി വാജ്പേയിയുടെ സമയത്തും പ്രൈം മിനിസ്റ്റർ ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ സമയത്തും ഇതുപോലെ ശ്രമങ്ങൾ നടന്ന് ഒരുപാട് പുരോഗതി ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ശ്രമങ്ങൾ ഇനിയും തുടങ്ങണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് വേണ്ട നടപടികൾ ഗവൺമെൻറ് എടുക്കുന്നുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. പ്രൈം മിനിസ്റ്റർ വാജ്പേയി പറഞ്ഞത് ഇന്ത്യ-പാകിസ്താൻ ബന്ധങ്ങളുടെ അടിസ്ഥാനം ഇൻസാനിയത്തായിരിക്കണം എന്നാണ്, ഹ്യൂമാനിറ്റി ആയിരിക്കണം എന്നാണ്. പ്രൈം മിനിസ്റ്റർ മൻമോഹൻ സിംഗ് പറഞ്ഞത് നമ്മൾ ബോർഡർ എവിടെ ഉണ്ടാകണം, ഏത് ലാൻഡ് ആർക്ക് ബിലോങ് ചെയ്യുന്നു എന്നുള്ള ചർച്ചയ്ക്ക് പകരം ബോർഡേഴ്സ് ഇറലവൻ്റ് ആക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത്. ആ ബോർഡേഴ്സ് ഇറലവൻ്റ് ആയാൽ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നത്, വാണിജ്യ ബന്ധങ്ങൾ, അന്യോന്യം പിൽഗ്രിമേജിന് വേണ്ടി പോകുന്നത്, ഇതെല്ലാം ഒരു നോർമൽ സിറ്റുവേഷൻ ആവും. അങ്ങനെ ഒരു നോർമൽ സിറ്റുവേഷൻ ആയാൽ അതിൽ നിന്നും നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങളെല്ലാം റിസോൾവ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് പ്രധാനമന്ത്രിമാരും എടുത്ത ലൈൻ തന്നെയാണ് ശരി. ആ മാർഗത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്.